ഹേ ഡിയേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്ന റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ വറുത്തരച്ചിട്ടുണ്ടാക്കിയ ഒരു കടലക്കറിയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയാണെങ്കിലും ശരി, വേറെ എല്ലാ ടിഫിൻ ഐറ്റംസിൻ്റെ കൂടെയാണെങ്കിലും ശരി, നല്ലൊരു കോംബോയാണ്. നമുക്ക് വേറെ കറികളൊന്നും പിന്നെ നോക്കണ്ട. അമ്മമാർക്കൊക്കെ രാവിലെ ഇപ്പോൾ ടിഫിനാണെങ്കിലും ഓക്കെയാണ്, പിന്നെ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ലഞ്ചിനാണെങ്കിലും എടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറച്ച് കടല തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സ്ലൈസ് ചെയ്ത സവാളയും രണ്ട് പച്ചമുളകും കൂടി നമുക്ക് ഒന്ന് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമുക്ക് കുക്കറിൽ വേവാൻ വെക്കാം. ഒരു അഞ്ചാറ് വിസിൽ ഞാൻ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ ഞാൻ ഒരു മൂടി തേങ്ങ ചിരവിയിട്ടുണ്ട്. ഇത് പറഞ്ഞല്ലോ, മെയിനായിട്ട് നമ്മൾ തേങ്ങയാണ് ഇതിന് ഇമ്പോർട്ടൻറ്റ്. തേങ്ങ വറുത്തരച്ചിട്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളകും പെരുംജീരകവും ഇട്ടൊന്ന് പൊട്ടിക്കാം. അതിന് ശേഷം കുറച്ച് പട്ട, ഗ്രാമ്പു, ഒരേ ഒരു ഏലക്ക. ഏലക്ക വേണമെങ്കിൽ കൂടുതൽ ചേർത്തോളൂ, ഞാൻ ഒരെണ്ണേ ഇട്ടിട്ടുള്ളൂ. ഒക്കെ ഇട്ടിട്ട് നന്നായി അതൊന്ന് പൊട്ടി വരട്ടെ. വേറെ നമ്മൾ കടുകോ വേറൊന്നും ചേർക്കുന്നില്ല. നല്ല പോലെ അതാ ഒന്ന് പൊട്ടി വന്ന ശേഷം നമുക്കതിലേക്ക് നമ്മൾ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി സിമ്മിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കുക. അല്ലെങ്കിൽ കൂട്ടി വെച്ചാൽ വേഗം തേങ്ങ കരിഞ്ഞു പോകും, കളറ് മാറും, പക്ഷെ കരിഞ്ഞു പോകും അത്. അപ്പം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടതൊന്ന് മൂപ്പിച്ച് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല പോലെ ഇളക്കുക. നമ്മൾ സാമ്പാറിനൊക്കെ വറുക്കുമല്ലോ, അതുപോലെ ഇങ്ങനെ ഒരു കളറാവുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി അതും കൂടി ഇട്ടിട്ട് നമുക്ക് ആവശ്യാനുസരണം ഗരം മസാല, നിങ്ങൾക്ക് കുറച്ച് മസാല മണം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്തോളൂ, അല്ലെങ്കിൽ കുറച്ച്, ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. അത് നമുക്ക് വഴറ്റി മാറ്റി വെക്കാം. പിന്നെ അതിൽ പിന്നെ അതുപോലെ വേറൊരു ചട്ടി വെച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ കറിവേപ്പില പൊട്ടിക്കാം. കറിവേപ്പില പൊട്ടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണിത്. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അത് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വന്ന ശേഷം നമുക്കൊരു തക്കാളി നമ്മൾ ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി തക്കാളി ഒന്ന് ഉടയണം. ഉടഞ്ഞ് നല്ലൊരു കുഴഞ്ഞ പരുവമാവുമ്പോൾ അതുവരയ്ക്കും നമുക്കത് ഇളക്കാം. അപ്പോൾ ഒരു കുഴഞ്ഞൊരു പരുവം ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ കടല, ആ മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തക്കാളിയും ഈ എല്ലാ മിക്സും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നല്ല പോലെ ഇളക്കുക. ഇളക്കി നമുക്ക് ഒരു കുറച്ച് സമയം എന്താ പറയുക, ഒരു തിള വരുന്ന വരെ വെക്കാം. അതിന് ശേഷമാണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. തേങ്ങ നല്ല പോലെ എന്താ പറയുക, നന്നായി അരഞ്ഞ് കൺമഷി പോലെ അരഞ്ഞ് കിട്ടണേ. നല്ല അരച്ചെടുക്കുക തേങ്ങ. അപ്പോൾ ദാ നമ്മുടെ കടലയിൽ തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കുക. കടലയിൽ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടുണ്ട്. തേങ്ങയൊക്കെ ഇട്ട ശേഷം വീണ്ടും ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ നല്ല തിളച്ച് വരുന്ന ഈ സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് തേങ്ങ. അത് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ല പോലെ ഇളക്കിയെടുക്കാം. ഇളക്കി ഈ തേങ്ങയും ഈ മിക്സ് കടലയും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സായി ഒരു കുറുകിയ പരുവമാകും കറി. അപ്പം നല്ല പോലെ ഇളക്കാം. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല പോലെ ഇളക്കിയെടുക്കാം. ഇതാ നന്നായി ഇളക്കി നോക്കി. ഇപ്പം തന്നെ അത് കാണുമ്പോൾ നല്ലൊരു ടെക്സ്ചർ ആയിട്ടുണ്ട്. നല്ലൊരു കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇടയ്ക്ക് ഞാനിവിടെ ഉണ്ടാക്കാറുള്ള കറിയാണത്. പുട്ടിൻ്റെ കൂടെയും ടിഫിൻ ഐറ്റംസിൻ്റെ കൂടെയും കഴിക്കും, ചോറിൻ്റെ കൂടെയും കഴിക്കാറുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ ഉപ്പ് പോരെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തോളൂ ഈ സ്റ്റേജിൽ നോക്കിയിട്ട്. അപ്പോൾ നല്ലതാ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തു ഉപ്പ്. എനിക്ക് ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ ദാ ഫ്ലെയിം ഓഫ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വന്ന് വരാം. Thank you.